നന്തിലത്ത് ജി-മാർട്ട് ജി മൊബൈലിന്റെ അൻപത്തിമൂന്നാമത് ഷോറൂം ഇടപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിലെ പ്രമുഖ ഡിജിറ്റൽ ഗൃഹോപകരണ വിതരണ ശൃംഖലയായ നന്തിലത്ത് ജി മാർട്ടിന്റെ exclusive digital I T accessory showroom G mobile ഇടപ്പള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു. നന്തിലത്ത് ജി മാർട്ടിന്റെ ഇടപ്പള്ളി ടോൾ ജംഗ്ഷൻ ഷോറൂമിന് സമീപമുള്ള പുതിയ ജി മൊബൈൽ ഷോറൂമിന്റെ ഉദ്ഘാടനം നന്തിലത്ത് ഗ്രൂപ്പ് ചെയർമാൻ ഗോപു നന്ദിലത്ത് നിർവഹിച്ചു.
ഗോപു നന്തിലത്ത് ജിമാർട്ടിൻ്റെ അമ്പത്തിമൂന്നാമത് ഹൈടെക് ഷോറൂമാണ് ഞങ്ങൾ ഇന്ന് മൊബൈൽ ഡിവിഷനായ ജി മൊബൈൽ ഇന്ന് കൊച്ചി ഇടപ്പള്ളിയിൽ ഞങ്ങൾ സമർപ്പിച്ചത്. വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും മികച്ചു നിൽക്കുന്ന ഗോപു നന്തിലത്ത് ജി-മാർട്ട് കേരളത്തിലുടനീളം അമ്പത്തിമൂന്നാമത്തെ ഷോറൂം ഇന്ന് തുറക്കാൻ സാധിച്ചു. ഇന്ന് ഇടപ്പള്ളിയിൽ ഞങ്ങൾ മൊബൈൽ ഡിവിഷന് വേണ്ടി, mobile and I T laptop ഡിവിഷന് വേണ്ടി ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമാണ് ഞങ്ങൾ ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. ഗോപു നന്തിലത്ത് ജി-മാർട്ട് ഈ ഓണക്കാലത്ത് നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമായിട്ടാണ് ഞങ്ങൾ കേരളത്തിലുടനീളമുള്ള ഞങ്ങൾ ഉപഭോക്താക്കൾക്ക് വേണ്ടി വന്നിരിക്കുന്നത്. എല്ലാ വർഷത്തെ പോലെ തന്നെ ഗോപു നന്തിലത്ത് ജി-മാർട്ട് ഓണക്കാലത്ത് ഏർപ്പെടുത്തുന്ന സമ്മാന പദ്ധതികൾ വൻ വിജയമാക്കി തീർത്ത ഞങ്ങളുടെ മാന്യ ഉപഭോക്താക്കളോട് ഞാൻ പ്രത്യേകം നന്ദി പറയാണ്. ഈ ഓണക്കാലത്ത് ഗോപു നന്തിലത്ത് ജി-മാർട്ട് ബെൻസ ബെൻസ ഓഫറിലൂടെ ഞങ്ങളുടെ കസ്റ്റമർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ബെൻസ് കാർ സമ്മാനമായി നൽകുന്നു നറുക്കെടുപ്പിലൂടെ. കൂടാതെ അഞ്ച് മാരുതി ആ, ക- ഇഗ്നിസ് കാറുകളും ഞങ്ങൾ സമ്മാനമായി നൽകുന്നു നറുക്കെടുപ്പിലൂടെ. ഇതെല്ലാം ഗോപു നന്തിലത്ത് ജി-മാർട്ടിൽ ലഭിക്കുന്ന ലാഭത്തിന്റെ മുക്കാൽ പങ്കും ഈ ഓണക്കാലത്ത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് വേണ്ടി, ഉപഭോക്താക്കൾക്ക് വേണ്ടി നൽകുകയാണ്.
ഷെനി ഗോപു നന്ദിലത്ത്, ഡയറക്ടർ ഐശ്വര്യ നന്ദിലത്ത്, എക്സിക്യൂട്ടീവ് ഡയറക്ടർ അർജുൻ നന്ദിലത്ത് എന്നിവർ ഉദ്ഘാടന വേളയിൽ ഭദ്രദീപം തെളിയിച്ചു.
ഗോപുനന്ദ ജിമാർട്ടിനെ സംബന്ധിച്ചോളം കൊച്ചി ഒരു വലിയൊരു, എന്താ പറയുക, ഒരു I T ഹബ്ബാണ്. ഇപ്പോൾ നമ്മൾ ഇടപ്പള്ളിയിൽ സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി ഒമ്പതിലാണ് ഗോപുനന്ദ ജി മാർട്ട് സ്റ്റാർട്ട് ആയത്. അതിനുശേഷം നമ്മൾ നമ്മുടെ ഗോപുനന്ദ ജി മാർട്ടിൻ്റെ വലിയൊരു ടേൺ ഓവറിൻ്റെ ഭാഗമാണ് കൊച്ചിന് ഇടപ്പള്ളി നമുക്ക് വരുന്നത്. അപ്പോൾ ഗോപുനന്ദിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ജി മൊബൈൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇടപ്പള്ളിയിലെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിലാണ് ജി മൊബൈൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ജി മൊബൈലിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, I T ബന്ധപ്പെട്ട ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മൊബൈൽ കമ്പനികളും ലാപ്ടോപ്സും ഗാഡ്ജറ്റ്സും ടാബ്ലറ്റ്സും, അതുകൂടാണ്ട് ആക്സസറീസിൻ്റെ തന്നെ ഒരു വൈഡ് റേഞ്ച് ഡിസ്പ്ലേ ആണ് ജി മൊബൈൽ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൂടാണ്ട് ലൈവ് ഡെമോ, കസ്റ്റമേഴ്സിന് വന്ന് ഫീൽ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ചിലർക്ക് ക്യാമറയിലായിരിക്കും കൂടുതൽ സ്പെക്ക് വേണ്ടത്, ചിലർക്ക് വേണ്ടത് സോഫ്റ്റ്വെയറിലായിരിക്കാം. അങ്ങനെ പല രീതിയിൽ അവരുടെ കസ്റ്റമർ ചോയ്സ് അനുസരിച്ച് അവർക്ക് ലൈവ് ഡെമോ യൂസ് ചെയ്ത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പർച്ചേസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ജി മൊബൈൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഗോപു നന്ദിലത്ത് group C E O Zubair P A, administrative manager Joy N P, Uday K Menon എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Mobile phone, laptop, smart watch, Bluetooth speaker, printer, sound bar തുടങ്ങി ഡിജിറ്റൽ ആക്സസറീസിന്റെയും ഗാഡ്ജറ്റ്സിന്റെയും അതിവിപുലമായ ശേഖരം ഏറ്റവും ആകർഷകമായ വിലക്കുറവോടെ സ്വന്തമാക്കാമെന്നതാണ് ജി മൊബൈൽ ഷോറൂമിന്റെ പ്രത്യേകത.
അറിയാം, ഇടപ്പള്ളി ഇന്നൊരു I T ഹബ്ബായിട്ട് മാറിയിട്ടുണ്ട് കേരളത്തിൻ്റെ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഞങ്ങളൊരു പരിച്ഛേദമായിട്ട് ഞങ്ങളൊരു എക്സ്ക്ലൂസീവ് ഷോറൂം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഉപഭോക്താക്കൾക്ക് ഞങ്ങളുടെ ഷോറൂമുകൾ വിസിറ്റ് ചെയ്താൽ ഇതേ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലുള്ള പ്രൊഡക്ട്സ് അവിടെ കാണാൻ സാധിക്കുമെന്നുള്ളത് അറിയിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടിയാണ് നമ്മൾ ഈ ഷോറൂമിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ ഓണക്കാലത്ത് കേരളത്തിലെ എല്ലാ പ്രിയപ്പെട്ട ഉപഭോക്താക്കൾക്കും എല്ലാ ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ടാബ്ലറ്റുകളും പിന്നെ ഞങ്ങൾക്ക് വൈഡ് റേഞ്ച് ഓഫ് സ്പീക്കേഴ്സിൻ്റെയും സൗണ്ട് ബാറുകളുടെയും അതിവിപുലമായ കളക്ഷൻ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഏറ്റവും നല്ല പ്രൈസുകളിൽ ഏറ്റവും നല്ല ഇ എം ഐ ഫെസിലിറ്റിയോടുകൂടി കൊടുക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഞങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും ഞങ്ങൾ ഹാർദവമായി ഈ ഷോറൂമിലേക്ക്.
News bureau, Kochi.